హాయ్ ఫ్రెండ్స్, నేను వచ్చారు మీకోసం తెలుగు నేర్పించటానికి. తెలుగు క్లాసులో మీకందరికీ సుస్వాగతం. നമുക്കിന്ന് തെലുഗു പഠിക്കാം. ലോകത്തിലെ ഏറ്റവും ഭംഗിയുള്ള, ഏറ്റവും അതിമനോഹരമായ ഭാഷയാണ് ഇറ്റാലിയൻ. അതുപോലെ തന്നെ പൗരസ്ത്യ ദേശത്തെ ഏറ്റവും ഭംഗിയുള്ള ഭാഷയാണ്, ഏറ്റവും മനോഹരമായ ഭാഷയാണ് തെലുഗു. അതായത് പൗരസ്ത്യ ദേശത്തിൻ്റെ ഇറ്റാലിയൻ എന്നാണ് തെലുഗിനെ വിശേഷിപ്പിക്കുന്നത്. തെലുഗു ഭാഷയെ തെലുഗു എന്ന് തന്നെ നമ്മൾ ഉച്ചരിക്കണം. കാരണം നമ്മൾ മലയാളികൾ സാധാരണ പറയുന്നത് തെലുങ്ക് എന്നാണ്. തെലുങ്ക് എന്നുള്ള ഒരു പ്രൊണൗൺസിയേഷൻ തെറ്റാണ്. കാരണം ചില തമിഴ്നാട്ടുകാരൊക്കെ, ചില അന്യഭാഷക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട് മലയാളി ഭാഷ. അപ്പോൾ ഈ മലയാളി ഭാഷ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് എത്രത്തോളം അലോസരം ഉണ്ടാകുന്നു, അതുപോലെ തന്നെയാണ് തെലുഗു സംസാരിക്കുന്നവർക്ക് ഈ തെലുങ്ക് എന്ന് കേൾക്കുന്നത്. അപ്പം നമ്മൾ തെലുഗു എന്ന് തന്നെ നമ്മൾ ഉച്ചാരിക്കാൻ പഠിക്കണം. ഇനി ഇറ്റാലിയൻ ഭാഷയാണ് ലോകത്തിലെ ഏറ്റവും മനോഹരമായ ഭാഷ എന്ന് പറയാൻ കാരണം ഇറ്റാലിയൻ ഭാഷകളിലെ സ്വരാക്ഷരങ്ങളുടെ ആ ഒരു വിന്യാസമാണ്. ഇറ്റാലിയൻ ഭാഷയിൽ സ്വരാക്ഷരങ്ങൾ ഉപയോഗിക്കുന്ന ഒരു രീതി. ഓരോ ഇറ്റാലിയൻ വേർഡിലും A E I O U ഇതാണല്ലോ സ്വരാക്ഷരങ്ങൾ. ഈ സ്വരാക്ഷരങ്ങൾ ഓരോ ഇറ്റാലിയൻ വേർഡിലും ഒന്നുകിൽ ആദ്യം അല്ലെങ്കിൽ അന്ത്യത്തിൽ, ഓരോ വേർഡിൻ്റെയും ആദ്യത്തിലോ അവസാനത്തിലോ ഈ സ്വരാക്ഷരങ്ങൾ ഉണ്ടായിരിക്കും. ഈ സ്വരാക്ഷരങ്ങൾ അങ്ങനെ വരുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു വേർഡിൻ്റെ ഒരു ഭംഗി, അതൊരു വല്ലാത്തൊരു ഭംഗിയാണ്. അത് സംസാരിക്കുമ്പോൾ ഇതുപോലെയുള്ള ഈ വേർഡുകൾ കൂട്ടി ഇണക്കിയിട്ടുള്ള ആ ഒരു വാചകം പറയുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഭംഗി, അത് വല്ലാത്തൊരു ഭംഗിയാണ്. അതാണ് ഭാഷയുടെ ഏറ്റവും വലിയ ഒരു സൗന്ദര്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് തെലുഗു. തെലുഗു ഭാഷയിലും ഇതുപോലെ സ്വരാക്ഷരങ്ങൾ ഓരോ പദത്തിൻ്റെയും അവസാനം വരുന്നത് സ്വരാക്ഷരങ്ങളാണ്. ഓരോ പദത്തിനും സ്വരാക്ഷരങ്ങൾ മാത്രമാണ് ഏറ്റവും കൂടുതൽ തെലുങ്കിൽ വരുന്നത്. അതാണ് ഈ ഭാഷയുടെ ഏറ്റവും വലിയ ഒരു ഭംഗി. അതായത് ഒരു വാചകം അവസാനിപ്പിക്കുന്നത്, ഇപ്പോൾ ഭാഷ തന്നെ നോക്കൂ, തെലുഗു ഉ എന്നുള്ള ആ ഒരു സ്വരാക്ഷരമാണ് വരുന്നത്. നേർപിഞ്ചു, അതിൽ ചു ഉ എന്നുള്ള ഒരു സ്വരാക്ഷരമാണ് വരുന്നത്. വെള്ളിപ്പോയി, വെള്ളിപ്പോയി, അതിൽ ഇ എന്നുള്ള ഒരു സ്വരാക്ഷരമാണ് വരുന്നത്. അതേപോലെ നമുക്ക് ആ ഒരു സ്വരാക്ഷരങ്ങളുടെ ഒരു ഭംഗി, ഒരു പ്രത്യേക ഭംഗി തന്നെയുണ്ട്. ഭാഷ ഉപയോഗിക്കുമ്പോൾ ഏറ്റവും ഭംഗി അതിൽ ആ ഒരു സ്വരാക്ഷരങ്ങൾക്ക് തന്നെയാണ്. അതുകൊണ്ടാണ് തെലുഗു ഏറ്റവും ഇന്ത്യയിലെ ഏറ്റവും ഭംഗിയുള്ള പൗരസ്ത്യ ദേശത്തിൻ്റെ ഇറ്റാലിയൻ എന്ന് വിളിക്കപ്പെടുന്നത്. അപ്പോൾ നമുക്ക് തെലുഗു ക്ലാസ്സിലേക്ക് നമുക്ക് കടക്കാം. കടക്കുന്നതിന് മുന്നേ ഒരു രണ്ട് വാക്ക് പറഞ്ഞോട്ടെ. നമ്മൾ തെലുഗു ഭാഷയുടെ ബേസിക്കാണ് നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നത്. ഒരു കെട്ടിടം ഉണ്ടാക്കുന്നത് പോലെ നമ്മളൊരു കെട്ടിടം ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ അടിത്തറ കിട്ടാവുന്നതിൽ ഏറ്റവും ബലവത്തായിട്ടുള്ള ഒരു മെറ്റീരിയൽ കൊണ്ടാണ് നമ്മൾ അതിൻ്റെ അടിത്തറ ഉണ്ടാക്കുക. ഏറ്റവും ബലവത്തായിട്ടുള്ള കരിങ്കല്ല് കൊണ്ട് നമ്മൾ അതിൻ്റെ അടിത്തറ കെട്ടിപ്പൊക്കി അതിൻ്റെ മുകളിലാണ് നമ്മൾ പിന്നീട് ഗൃഹം പണിയുന്നത്.
അപ്പോൾ ആ അതിശക്തമായിട്ടുള്ള ആ ഒരു അടിത്തറ ആ ഒരു വീടിനെ പിന്നീട് കയറ്റുന്ന ഓരോ നിലകളെയും താങ്ങി നിർത്തുന്നു, അതിശക്തമായിട്ട് അത് സംരക്ഷിക്കുന്നു. അതുപോലെ തന്നെയാണ് ഒരു ഭാഷയിലെ അടിസ്ഥാന ഘടകം. ഭാഷയിലെ അടിസ്ഥാന ഘടകം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമ്മൾ ദൈനംദിന ജീവിതത്തിൽ ഉപയോഗിക്കുന്ന ചില കുറച്ച് വാചകങ്ങളുണ്ട്. ഈ വാചകങ്ങൾ നമ്മളൊരു ദിവസത്തിൽ നമ്മൾ ചിലപ്പോൾ നൂറുകണക്കിന് പ്രാവശ്യം ചിലപ്പോൾ നമ്മൾ ഉപയോഗിച്ചേക്കാം. അങ്ങനെയുള്ള ചില വാക്കുകൾ ഭാഷകളുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ചില വാചകങ്ങൾ, അങ്ങനെ ചെറിയ ചെറിയ കൊച്ചു വാചകങ്ങൾ, ആ വാചകങ്ങളാണ് ഞാനിന്ന് ഇവിടെ പഠിപ്പിക്കാൻ പോകുന്നത്. നമ്മൾ ആദ്യം തന്നെ നമ്മൾ വലിയ വലിയ വാചകങ്ങൾ നമ്മൾ പഠിച്ചത് കൊണ്ട് നമുക്ക് യാതൊരു ഗുണവുമില്ല. കാരണം അത് നമ്മുടെ ബ്രെയിനിൽ, നമ്മുടെ ഓർമ്മയിൽ നമുക്കത് സൂക്ഷിച്ച് വെക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ചെറിയ വാചകങ്ങൾ, ഈ വാചകങ്ങൾ പഠിച്ചിട്ട് ഈ വാചകങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ട് കുറച്ച് വലിയ വാചകങ്ങൾ എങ്ങനെ നിർമ്മിക്കുന്നു, അങ്ങനെയാണ് ഒരു ഭാഷ നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ട് വരുന്നത്. നമ്മുടെ ബ്രെയിനിൽ സ്റ്റോർ ചെയ്യാൻ ഏറ്റവും എളുപ്പമുള്ള ഒരു വഴിയാണത്. ഇതല്ലാതെ നമ്മൾ ആദ്യം തന്നെ നമ്മൾ വലിയ ഗ്രാമറുകളും കാര്യങ്ങളും ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആകെ കൺഫ്യൂഷനായി പോകും. അപ്പോൾ നമ്മൾ ഏറ്റവും നല്ല എളുപ്പമുള്ളൊരു വഴി എന്ന് പറയുന്നത് ഇതാണ്, ബേസിക് ഉണ്ടാക്കുക. അതായത് ചെറിയ ചെറിയ ഏറ്റവും ഉപയോഗത്തിലുള്ള കുറച്ച് കുറച്ച് വാചകങ്ങൾ നമ്മൾ ആദ്യം പഠിക്കുക. ഇപ്പം നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഒരു 20 വാക്കുകളാണ്. ഈ 20 വാക്കുകൾ തെലുങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന, തെലുങ്കിൽ മാത്രമല്ല ഏത് ഭാഷയിലായാലും നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ചില വാക്കുകളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ആദ്യം നമ്മൾ 20 വാക്കുകളാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. അതിനുശേഷം അതേപോലെ നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് വാചകങ്ങൾ നമ്മൾ പഠിച്ചിട്ടാണ് നമ്മൾ വലിയ ഒരു ചുമര്, ആ കെട്ടിടത്തിൻ്റെ ചുമരുണ്ടാക്കാൻ പോകുന്നത്. അതായത് ഭാഷയുടെ പിന്നീടുള്ള വലിയ വലിയ തൂണുകളും അതിൻ്റെ ചുമരുകളും ഒക്കെ പണിയാൻ പോകുന്നത്. അപ്പോൾ ഈ ക്ലാസ് ഇഷ്ടമായാലും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക and don't forget to click the bell icon for further notifications. ఈ క్లాస్ మీకు నచ్చిందంటే లైక్ చేయండి, షేర్ చేయండి, సబ్స్క్రైబ్ చేయండి, బెల్ క్లిక్ చేయడానికి మర్చిపోవద్దు. Thank you.
തെലുഗു പഠിക്കാം മലയാളത്തിൽ. നമ്മൾ നിത്യവും ഉപയോഗിക്കുന്ന കുറച്ച് വാക്കുകൾ, സാധാരണയായി ഉപയോഗിക്കുന്ന ചെറിയ ചോദ്യങ്ങളും അവയ്ക്കുള്ള മറുപടിയും. ఏం జరిగింది? എന്ത് പറ്റി? ఏం జరిగింది? ఏమి జరిగింది എന്നൊക്കെ പറയും. എന്ത് പറ്റി, എന്ത് സംഭവിച്ചു? ഏം జరిగింది. ഏം എന്ന് പറഞ്ഞാൽ എന്ത്, జరిగింది എന്ന് പറഞ്ഞാൽ സംഭവിച്ചു. ഏമി లేదు, ഏമി లేదు, ഒന്നുമില്ല, ഒന്നും പറ്റിയില്ല, ഒന്നും സംഭവിച്ചില്ല. ഏമി എന്ന് പറഞ്ഞാൽ എന്ത്, ലേതു ഇല്ല.
ఏమి లేదు, ഒന്നുമില്ല. నేను వెళ్ళొచ్చా? నేను వెళ్ళొచ్చా? నేను వెళ్ళవచ్చా എന്നാണ് നമ്മൾ കുറച്ച് സ്പീഡിൽ പറയുമ്പോൾ వెళ్ళొచ్చ എന്ന് പറയും. నేను వెళ్ళొచ్చా, എനിക്ക് പോകാമോ? నేను వెళ్ళొచ్చా, എനിക്ക് പോകാമോ? തപ്പകുണ്ട, തപ്പകുണ്ട തീർച്ചയായും. നിങ്ങൾക്ക് തീർച്ചയായും പോകാം. మీకు తప్పకుండా వెళ్దాం. നിങ്ങൾക്ക് തീർച്ചയായും പോകാം. మీకు తప్పకుండా వెళ్దాం. మీరు వస్తున్నారా? మీరు వస్తున్నారా? നിങ്ങൾ വരുന്നോ? మీరు എന്ന് വെച്ചാൽ നിങ്ങൾ, వస్తున్నారా വരുന്നോ. మీరు వస్తున్నారా? നിങ്ങൾ വരുന്നോ? లేదు ഇല്ല. ലേതു തെലുങ്കിലെ ഒരു നെഗറ്റീവ് പദമാണ് ലേതു. ലേതു എന്ന് പറഞ്ഞാൽ ഇല്ല. ലേതു, കുതിരതു എന്ന് പറഞ്ഞാൽ പറ്റില്ല. അതുപോലെ തന്നെ ഒരു നെഗറ്റീവ് പദമാണ് കാതു, പാടില്ല. കാതു പാടില്ല, ഇല്ല എന്നൊക്കെ അതിന് മീനിങ് ഉണ്ട്. അർത്ഥമായിന്താ, അർത്ഥമായിന്താ മനസ്സിലായോ? അർത്ഥമായിന്താ മനസ്സിലായോ? അർത്ഥമായിന്താ മനസ്സിലായോ? మీకు ఏమైనా అర్థమైందా? നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ? കൊദ്ദിക, കൊദ്ദിക കുറച്ച്. నాకు కొద్దిగా అర్థమైంది. నాకు కొద్దిగా అర్థమైంది. എനിക്ക് കുറച്ച് മനസ്സിലായി. കൊദ്ദിക കുറച്ച്. ఏమైంది? ఏమైంది? ఏమైంది എന്ന് പറഞ്ഞാൽ എന്തായി? ఏమైంది എന്തായി? ఏమైంది మీకు? നിങ്ങൾക്ക് എന്ത് പറ്റി? ఏమైంది మీకు? നിങ്ങൾക്ക് എന്ത് സംഭവിച്ചു? నీకు తెలుసా? నీకు తెలుసా? నీకు എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക്, తెలుస എന്ന് പറഞ്ഞാൽ മനസ്സിലായോ. നീക്കു തെലുസ. അത് കുറച്ചും കൂടി ബഹുമാനത്തിൽ പറയുകയാണെങ്കിൽ మీకు తెలుస. దేని గురించి దెబ్బలాట? దేని గురించి దెబ్బలాట? എന്തിനാണ് വഴക്ക് കൂടുന്നത്? എന്തിനാണ് നിങ്ങൾ തമ്മിൽ വഴക്ക് കൂടുന്നത്? ദേനി എന്ന് വെച്ചാൽ എന്തിനാണ്, ഗുരിഞ്ചി പറ്റി, കുറിച്ച് എന്നൊക്കെയുള്ള മീനിങ്ങാണ്. ദെబ్బലാട്ട എന്ന് പറഞ്ഞാൽ വഴക്ക്. మీరు ఏమన్నారు? మీరు ఏమన్నారు? നിങ്ങൾ എന്താണ് പറഞ്ഞത്? మీరు നിങ്ങൾ, ഏമന്നാരു എന്താണ് പറഞ്ഞത്? మీరు ఏమన్నారు? നിങ്ങൾ എന്താണ് പറഞ്ഞത്?
ఏమిటిది? ഇതെന്താണ്? ఏమిటిది ഇതെന്താണ്? ఏమిటిది?
ഏമിതി എന്ന് വേണമെങ്കിലും ചോദിക്കാം. ഏമിതി, ഏമിటిది, ഇതെന്താണ്? ఏమిటి సమాచారం? ఏమిటి సమాచారం? ఏమిటి എന്ന് പറഞ്ഞാൽ എന്താണ്, സമാചാരം വാർത്ത, എന്താണ് വിശേഷം എന്നൊക്കെ നമ്മൾ ഒരു വ്യക്തിയെ കണ്ടാൽ നമ്മൾ ചോദിക്കുന്ന ചില ആചാര മര്യാദകളാണ്. വിശേഷം ഏമി ലേതു. വിശേഷം ഏമി ലേതു. വിശേഷം നമ്മൾ സാധാരണ മലയാളത്തിൽ പറയുന്നത് തന്നെ വിശേഷം ഏമി ഒന്നും ഇല്ല. വിശേഷം, പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. വിശേഷം ഏമി ലേതു, പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. మీరు ఏం చేస్తున్నారు? మీరు ఏం చేస్తున్నారు? మీరు നിങ്ങൾ, ഏം എന്താണ്, చేస్తున్నారు ചെയ്യുന്നത്. మీరు ఏం చేస్తున్నారు, നിങ്ങൾ എന്താണ് ജോലി ചെയ്യുന്നത് എന്നാണ് മീനിങ് ആക്കുന്നത്. మీరు ఏం చేస్తున్నారు? నేను వ్యాపారిని. నేను వ్యాపారిని. ഞാൻ വ്യാപാരിയാണ്, ഞാനൊരു കച്ചവടക്കാരനാണ്. నేను వ్యాపారిని. തെലുങ്കിന് മലയാളവുമായിട്ട് വളരെയേറെ സാമ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പഠിക്കാൻ വളരെ ഈസി ആയിട്ടുള്ളൊരു ഭാഷയാണ് തെലുഗു. എക്കട, എക്കട എവിടെ, എക്കട എവിടെ. మీరు ఎక్కడ పోయారు? നിങ്ങൾ എവിടെ പോയിരുന്നു? మీరు ఎక్కడ చూస్తున్నారు? നിങ്ങൾ എവിടെയാണ് നോക്കുന്നത്? എക്കട എവിടെ. എప్పుడు എപ്പോൾ, എప్పుడు എപ്പോൾ. మీరు ఎప్పుడు వస్తున్నారు? നിങ്ങൾ എപ്പോൾ വരും? എప్పుడు എന്ന് ചോദിച്ചാൽ എപ്പോൾ. మీరు ఎప్పుడు వస్తున్నారు? നിങ്ങൾ എപ്പോൾ വരും? ఈ వీడియో మీకు నచ్చిందంటే దయచేసి లైక్ చేయండి, సబ్స్క్రైబ్ చేయండి, కమెంట్ చేయండి, తప్పకుండా బెల్ ఐకన్ క్లిక్ చేయండి. ధన్యవాదములు. Thank you, thank you very much. If you like this video, please like, share and subscribe, and don't forget to click the bell icon for further notifications. ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Don't forget to click the bell icon.